വലിയുള്ളാഹിന്റെ ഒക്കെ ഉസ്താദാകുന്ന ഇമ്പിച്ചാലി ഉസ്താദ്, അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തുമാറാകട്ടെ. അവരൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്തുതരുമാറാകട്ടെ. അതുപോലെ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു, എങ്ങനെ തുടങ്ങിയിട്ട് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് മഹത്തുക്കളുടെ, മഹാന്മാരുടെ, ഉവൈസുൽ ഖർനി തങ്ങളുടെ ആണ്ടിന്റെ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്തുതരുമാറാകട്ടെ. നമ്മളുടെ ഒരുമിച്ച് കൂടാൻ കാരണം ഖുത്ബുൽ ആലം സി എം വലിയുള്ളയാണ്. ഖുത്ബുൽ ആലം സി എം വലിയുള്ളാഹി അവറുകൾ മഹാനവറുകൾ ഓരോ ദിവസം കഴിയുമ്പോഴും പത്തര മാറ്റോടുകൂടി നയൻ വൺ സിക്സോട് കൂടി ഇരുപത്തിരണ്ട് ക്യാരറ്റിന് അപ്പുറത്തേക്ക് ലങ്കി മറിഞ്ഞ് മിന്നി തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും പിടിച്ചു കെട്ടാൻ കഴിയാത്ത, ആർക്കും തടുത്തു നിർത്താൻ കഴിയാത്ത ഉന്നതങ്ങളുടെ ഗോപുരങ്ങൾ കീഴടക്കി മഹാനവറുകൾ ഉയർന്ന് വളർന്ന് ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മഹാനുഭാവന്റെ നാമധേയത്തിലാണ് നമ്മളൊക്കെ ഇവിടെ കൂടിയത്. ആ മഹാനുഭാവൻ ഉണ്ടാകാനുള്ള കാരണം ഉമ്മയാണ്. ആ പ്രിയപ്പെട്ട ഉമ്മാന്റെ ആണ്ടിന്റെ ദിവസമാണ്. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ വന്ന് പോകാൻ പറ്റുന്ന ഉപകരം പ- പര- പകരം ഈ കാലഘട്ടം വളരെ മോശമാണ്. ഹറാമ് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന കാലമാണ്. ആ അതുപോലെ ഇവിടെയുള്ള ഉമ്മച്ചിന്റെ ഉമ്മായുടെ ആണ്ടിന്റെ, വാപ്പന്റെ, ഉമ്മച്ചിന്റെ വാപ്പന്റെ ആണ്ട്, ഇവരൊക്കെ ആണ്ടിന്റെ മാസമാണ്. അള്ളാഹു ഖബറുകളൊക്കെ സന്തോഷമാക്കി കൊടുക്കട്ടെ, ദർജകൾ ഉയർത്തുമാറാകട്ടെ. നമുക്കറിയാം, ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ അവര് വലിയ മഹത്വമുള്ളവരാണ്. അള്ളാഹു തആല പറഞ്ഞത് അവർക്കൊരു ടെൻഷനോ പ്രയാസമോ പേടിയോ ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ പിൻപറ്റുക. അവരെ പിൻപറ്റി അവരെ റൂട്ടിലൂടെ അവരെ കണ്ട് അവർക്ക് അവരിൽ നിന്ന് വാങ്ങേണ്ടതൊക്കെ വാങ്ങി അവർക്ക് എല്ലാം എല്ലാം സമർപ്പിച്ച് അവരോട് വാങ്ങിയ ഉമ്മച്ചി, ആ ഉമ്മച്ചി വിളിച്ചിട്ടാണ് നമ്മളൊക്കെ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ എന്നെ പിടിച്ചോർക്ക് ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. അതാണ് മഹാന്മാരുടെ റൂട്ട്. അങ്ങനെയാണ്. നമുക്കറിയാം, ഇന്ന് എല്ലാ ആത്മീയതയും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. വാദിന്റെ മജിസ് തകർന്ന്, ബുർദന്റെ മജിസ് തകർന്ന്, ദിക്റൽക്കന്റെ മജിസ് തകർന്ന്, എല്ലാം തകർന്ന്. വാദിന്റെ മജിസ് പിരിവെടുക്കാൻ വേണ്ടിയിട്ട് വാതറിയും, ദിക്റൽക്കന്റെ മജിസ് എന്താ, അതും പിരിവിന്. എല്ലാം തകർന്ന് തരിപ്പണമായി. കല്യാണ വീട്ടിൽ ബുർദ ചെല്ലുന്നത് എന്തിനാണ്? അതും ഒരു താമ- തമാശയ്ക്ക് വേണ്ടി. എല്ലാ മേഖലകളും തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അള്ളാഹു.
ഔലിയാക്കന്മാരുടെ വഴിയിലേക്ക്, റൂട്ടിലേക്ക് നമ്മൾ ചലിച്ചില്ലെങ്കിൽ നമ്മുടെ ഈമാൻ നശിച്ചു പോകും, ഈമാൻ ഹിദായത്ത് നശിച്ചു പോകും, എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം കൈവലഞ്ഞ് ദുനിയാവിൽ നിന്ന് തന്നെ മുഫ്ലിസായി പോകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതാണ് ഔലിയാക്കന്മാരുടെ വഴി. അവർക്കൊരു പേടിയോ അവരെ പിൻപറ്റുന്നവർക്കുമില്ല, ഒരു പേടിയില്ല. അത് യഥാർത്ഥ റൂട്ടായിരിക്കണം. ഖുത്ബുൽ ആലം പറഞ്ഞെന്താണ്? എന്റെ മുരീദുമാർക്ക് റിയാദല്ലാന്നാണ്. ഏത് തരീഖത്തിൽ പ്രവേശിച്ച റിയാദുണ്ട്. ഖുത്ബുൽ ആലമിന്റെ റൂട്ടിലേക്ക് പ്രവേശിച്ചാൽ റിയാദ വേണ്ട, മഹാനവർകൾ പറഞ്ഞതാണ്. മനസ്സിലാക്കണം. എന്നാൽ അതാണ് ഖുത്ബുൽ ആലം സി എം വലിയുള്ളാഹി അവരുകളെ, എന്റെ അടിയാറുകളെ, എന്റെ മുരീദുമാരെ ഞാൻ നോക്കും. അതെവിടെയാണെങ്കിലും, ബർറിലാണെങ്കിലും ബഹറിലാണെങ്കിലും അർളിലാണെങ്കിലും സമായിലാണെങ്കിലും കരയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ അവരെ നോക്കും, അവരെ വീക്ഷിച്ചു കൊണ്ടേയിരിക്കും, അവരെ തർബിയത്ത് ചെയ്-, ചെയ്യും എന്ന് മഹാനവരുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ തർബിയത്തിൽ, ആ മദദിൽ, ആ റിളയിൽ, ആ നസ്റിൽ, ആ ഹിഫ്ളിൽ ചലിക്കുന്ന ഒരാളാണ് നമ്മുടെ ഈ വീട്ടിലുള്ള ഉമ്മച്ചി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സദസ്സുകളൊക്കെ ഒരു നേർച്ച കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അടുത്ത നേർച്ച, അടുത്ത നേർച്ച കഴിയുമ്പോൾ വേറൊരു നേർച്ച, ഇതെല്ലാം നമുക്കൊക്കെ ഒരു വീട്ടിലൊരു മൗലൂദ് റബീഉൽ അവ്വലിനെ സംഘടിപ്പിക്കാൻ തന്നെ എത്ര പണിയാണ്. ആ സംഘടിപ്പിച്ചാൽ തന്നെ അതിന്റെ ക്ഷീണം മാറുന്ന അടുത്ത മൗലൂദ് ആകുമ്പത്തിനാണ്. നിങ്ങൾ നോക്ക്, ഒരു പന്തൽ കെട്ടി ഒരാളെ വിളിച്ച്, ഒരു കൂട്ടം ആളുകൾ വിളിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത്, നല്ല ഭക്ഷണം കൊടുത്ത്, നല്ല സദസ്സൊരുക്കി, അൽഹംദുലില്ലാ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇതിന്റെ ഒക്കെ പിന്നിൽ ആരാണ്? ഇതിന്റെ ഒരു പെട്ടിയോ ഒരു പിരിവോ അല്ലെങ്കിൽ ഒന്നുമില്ല. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് ഒരു ബോർഡില്ല, ഒന്നുമില്ല. മഹാന്മാരുടെ റൂട്ടിലേക്ക് അങ്ങ് പ്രവേശിച്ചാൽ കിട്ടേണ്ടതൊക്കെ കിട്ടും, കൊടുക്കേണ്ടതൊക്കെ കൊടുക്കും, അവർക്ക് വേണ്ടതൊക്കെ അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കും. വീട് വേണോ വീട് കൊടുക്കും, വാഹനം വേണോ വാഹനം കൊടുക്കും, എല്ലാം കൊടുക്കും. ആ പിന്നെ ഞാനും ശൈഖുനാന്റെ ആളാണ്, ഞാനും സി എമ്മിന്റെ ആളാന്ന് പറഞ്ഞിട്ട് തോന്നിവാസം കളിച്ചാൽ അവൻ ദുനിയാവെന്നും കഷ്ടപ്പെടും. ആ ആഖിറത്തിനെ പറയേണ്ട ആവശ്യമില്ല. ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ, വല അവർക്ക് ദുനിയാവ് തന്നെ അള്ളാഹു തആല സി എം വലിയുള്ളാഹിനെ കൊണ്ട് അവരെ കഷ്ടപ്പെടുത്തും. ശൈഖുനാന്റെ ആളാണ് നാവുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ റൂട്ടിലൂടെ സഞ്ചരിക്കണം. ശൈഖുനാന്റെ ആളാന്ന് പറഞ്ഞ് പലിശയും വാങ്ങി കള്ളും കുടിച്ച് വ്യഭിചരിച്ച് ചീട്ടും കളിച്ച് ലോട്ടറി എടുത്തിട്ട് നടന്നാൽ ശൈഖുനെ വെറുതെ വിടൂല. നല്ല അള്ളാഹുവിനെ പേടിച്ച് ശൈഖുന എന്നെ കാണുന്നുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കുമ്പോ ഇൻഷാ അള്ളാഹ് അവർക്ക് വേണ്ടതൊക്കെ കിട്ടും, അവർക്ക് ആശിച്ചതൊക്കെ കിട്ടും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു സ്ഥലത്തും അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ടെൻഷനില്ല, പേടിയില്ല, ബേജാറില്ല, വിഷമല്ല. ആ ഔലിയാക്കന്മാർ പറഞ്ഞെന്താണ്? എന്നെ പിടിച്ചവർക്ക് ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ വല്ല നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാൻ എന്നോവർ. ആരെങ്കിലും അവിടെ നിന്നൊക്കെ ശൈഖുനാന്റെ കറാമത്ത് പറയാൻ പാടില്ല എന്നറിയുമ്പോ പേടിച്ച് മടയിൽ പോയി ഒളിക്കുന്നവൻ അവന് ഈമാനില്ലാത്തവനാണ് എന്ന് നാം മനസ്സിലാക്കണം. ശൈഖുനാന്റെ കറാമത്തല്ലാതെ ആരുടെ കറാമത്ത് അവിടെ പറയാനുള്ളത്? ശൈഖുന പത്തര മാറ്റോടുകൂടി തിളങ്ങി വിളങ്ങി ലെങ്കി മറിഞ്ഞു നിൽക്കുന്ന ആളുകളാണ്. പൈസക്ക് വേണ്ടിയിട്ട് മാത്രം പറയാ, അത് മാത്രം പോരാ, നമുക്ക് ആ ദുനിയാവിലും ആഖിറത്തിലും രക്ഷയുണ്ടാകണം. അതിനാണ് നമ്മൾ ഇത്രയും സമയം മൗലൂദ് ഓതിയത്. മങ്കൂസ് മൗലീദ് ഫുള്ളോതി, ശൈഖുനാന്റെ മൗലീദ് ഓതി, തവസ്സുൽ ബൈത്ത് ചൊല്ലി, എല്ലാം ചൊല്ലി. എന്നിട്ട് നമുക്കൊരു മടുപ്പില്ല. അള്ളാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു റാഹത്ത് ചെയ്യട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ സാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. Cancer, brain tumour, tumour, attack, silent attack, ചെറുപ്പക്കാർക്ക് രോഗം വന്നുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് വയസ്സായ കുട്ടിന്റെ കിഡ്നി നഷ്ടപ്പെട്ടു. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു സഹോദരി കല്യാണം കഴിച്ച് ആ സഹോദരന്റെ കൊല്ലിക്ക് മുഴയാണ്, പെട്ടെന്നുണ്ടായതാണ്. അള്ളാഹു തആല ശിഫയാക്കട്ടെ, അള്ളാഹു തആല സലാമത്ത് നൽകട്ടെ. അതുപോലെ എത്ര എത്ര രോഗികൾ, പ്രയാസപ്പെടുന്നവർ, വിഷമം അനുഭവിക്കുന്നവർ, അള്ളാഹു തആല അവർക്കൊക്കെയും റാഹത്ത് നൽകട്ടെ. ഉമ്മച്ചിനോടും എത്ര ആള് രോഗം മാറാൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, പ്രയാസങ്ങൾ നീക്കാൻ. അത് ഏറ്റവും വലുത് നമ്മളെ ആഖിബത്ത് നന്നാകലാണ്, ഹിദായത്ത് കിട്ടലാണ്. അള്ളാഹു തആല അതൊക്കെയും നമുക്ക് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. പ്രയാസങ്ങൾ വരുമ്പോ ഖുതുബുൽ ആലമിനെ വിളിച്ച് മടവൂരിനൊക്കെ പോയി അവിടുത്തെ സലാത്തിലൊക്കെ പങ്കെടുത്ത് സിയാറത്തൊക്കെ ചെയ്ത് ഇവിടെ നടക്കുന്ന പരിപാടിയിലൊക്കെ പങ്കെടുത്ത് ചോറും വാങ്ങി പോകാതെ മൗലൂദിനൊക്കെ ഒന്ന് കൂടി നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മൾ പോയിട്ട് പറയാണ് നിങ്ങൾ വൈകുന്നേരം വരെ അവിടെ നിൽക്കണം, റിസൾട്ട് വൈകുന്നേരം കിട്ടുക പറഞ്ഞാൽ നമ്മൾ ഒരു തിരക്കും നമുക്ക് ഉണ്ടാവില്ല. ആ റിസൾട്ട് വാങ്ങുന്നത് വരെ കിട്ടുന്നത് വരെ മെഡിക്കൽ കോളേജിലോ ബേബിയിലോ നിർമ്മലയിലോ അല്ലെ മിംസിലോ എവിടെയെങ്കിലും നമ്മൾ പോയി കാത്തുക്കൂലെ നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടി പേടിച്ചിട്ട്. എന്നാൽ മഹാന്മാരെടുത്ത് പോകുമ്പോൾ നമുക്ക് തിരക്കാണ്, മൗലൂദിന്റെ സദസ്സിൽ വന്ന തിരക്കാണ്. എല്ലാ അതൊക്കെ കൂടി ആരുടെയെങ്കിലും ഒരു ദുആ സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇനി ഇതല്ലാതെ വേറൊരു രക്ഷയും ഒന്നും നമുക്കില്ല. നമുക്കൊരു ഗ്രൂപ്പോ സംഘടന കൊണ്ടോ ഒന്നും രക്ഷപ്പെടാൻ പോണില്ല. ഈ ഒരൊറ്റ റൂട്ടിലൂടെ അല്ലാതെ ഇനി മുഅ്മിനീങ്ങൾക്ക് മുസ്ലിം ലോകത്തിന് രക്ഷയില്ല എന്ന് ആണയിട്ട് പറയാൻ ഈ സന്ദർഭം, ഈ സമയം, ഈ മജ്‌ലിസ് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, സന്തോഷത്തിലാക്കുമാറാകട്ടെ. ഈ റൂട്ടിലൂടെ മരണം വരെ സഞ്ചരിച്ച് അൽഹംദുലില്ലാ ഈ റൂട്ടിലൂടെ മഹത്തുക്കളോടുകൂടെ ഉമ്മച്ചിയോടുകൂടെ സ്വർഗത്തിൽ കടക്കാൻ ഖുതുബുൽ ആലമിനോടൊപ്പം ആ ഹൗദുൽ കൗസറിന്റെ ചാരത്ത് നിന്ന് മുത്തുനബിയിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിച്ച്, നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഹിസാബുള്ള സമയത്ത് പഠിച്ചോനെ എളുപ്പാക്കി തരണം. അമലുകൾ തൂക്കം പിടിച്ച് ഹിസാബ് എടുക്കുന്ന നാളിൽ ശൈഖുനാ ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഹിസാബ് എളുപ്പമാക്കി തരണമെന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെ എന്തിനാണ്? നമുക്ക് രക്ഷ ദുനിയാവിലും ആഖിറത്തിലും ഈ മഹാന്മാരെ കൊണ്ടല്ലാതെ വേറൊരു രക്ഷയില്ലെന്ന് നിങ്ങളെല്ലാവരെയും ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, സന്തോഷത്തിലാക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഉമ്മച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയും കഴിച്ചുകൂട്ടി അൽഹംദുലില്ലാ, ഇതൊക്കെയും സന്തോഷത്തിലായി അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു റാഹത്തിലാക്കുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ഉസ്താദുമാർ ദുആക്കും ഒരു യാസീൻ ഓതി നമുക്ക് യാസീൻ ഓതി നമുക്ക് ദ്വാരക്കാം. എല്ലാവരും നല്ല മട്ടത്തിൽ ഓതുക. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.